രാജ്യറാണി എക്സ്പ്രസിൽ നിന്ന് രണ്ട് സ്ലീപ്പർ കോച്ചുകൾ കട്ട് ചെയ്ത് രണ്ട് ജനറൽ കോച്ചുകൾ കൂട്ടിച്ചേർത്തി തീരുമാനത്തിൽ നിന്ന് അധികാരികൾ പിന്മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി ഈ മലപ്പുറം ജില്ലയിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലെയും സ്റ്റേഷൻ മാസ്റ്റർമാർക്ക് നമ്മൾ പരാതി നിവേദനം കൊടുത്തിരിക്കുന്നു.
നിലമ്പൂർ കൊച്ചുവേളി രാജ്യറാണി എക്സ്പ്രസിൽ സ്ലീപ്പർ കോച്ചുകളുടെ എണ്ണം കുറച്ച് ജനറൽ കോച്ചുകൾ കൂട്ടിയ നടപടിയിൽ യാത്രക്കാർക്ക് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾക്കെതിരെ വെൽഫെയർ പാർട്ടി പ്രതിഷേധം രേഖപ്പെടുത്തി. പാർട്ടിയുടെ ജില്ലാ നേതാക്കൾ സ്റ്റേഷൻ മാസ്റ്റർക്ക് പരാതിയും നൽകി. ഇപ്പോഴത്തെ പതിനാല് കോച്ചുകളുള്ള ട്രെയിനിൽ രണ്ട് സ്ലീപ്പർ കോച്ചുകൾ കുറച്ച് രണ്ട് ജനറൽ കോച്ചുകൾ കൂട്ടിയത് യാത്രക്കാരുടെ ആവശ്യങ്ങൾക്കു പരിഹാരമല്ല. സ്ലീപ്പർ കോച്ചുകളുടെ കുറവ് മൂലം നൂറ്റി അൻപതോളം യാത്രക്കാർക്ക് താമസ സൗകര്യങ്ങളോടെ ദീർഘദൂര യാത്ര നടത്താൻ കഴിയുന്നില്ല. മലബാർ മേഖലയിൽ നിന്ന് തലസ്ഥാന നഗരിയിലേക്ക് ചികിത്സക്കായി യാത്ര ചെയ്യുന്നവർക്കും രാത്രി സമയത്ത് ദീർഘദൂര യാത്ര ചെയ്യുന്നവർക്കും ഇത് വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുമെന്ന് വെൽഫെയർ പാർട്ടി ചൂണ്ടിക്കാട്ടി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Rajyarani എക്സ്പ്രസിൽ റീജിയണൽ കാൻസർ സെന്ററിലേക്കുള്ള രോഗികൾക്കുൾപ്പെടെ നിരവധി രോഗികൾ യാത്ര ചെയ്യുന്ന ട്രെയിനാണിത്. ഇതിൽ സ്ലീപ്പർ ക്ലാസ് വെട്ടിക്കുറച്ചത് പ്രതിഷേധാർഹമാണ്. ഇന്ത്യയിലെ മിക്ക എക്സ്പ്രസ് ട്രെയിനുകളും പതിനെട്ട് കോച്ചുകളുള്ളതായതിനാൽ രാജ്യറാണി എക്സ്പ്രസിനും പതിനെട്ട് കോച്ചുകൾ ഉൾപ്പെടുത്തി സ്ലീപ്പർ, ജനറൽ കോച്ചുകളുടെ എണ്ണം കൂട്ടണമെന്നും ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന് സ്റ്റേഷൻ മാസ്റ്റർക്ക് പരാതി നൽകി. ജില്ലാ വൈസ് പ്രസിഡന്റ് ആരിഫ് ചൂണ്ടയിൽ, എഫ് ഐ ടി യു ജില്ലാ പ്രസിഡന്റ് ഖാദർ അങ്ങാടിപ്പുറം, ജില്ലാ കമ്മിറ്റി അംഗം മജീദ് ചാലിയാർ, ഖനി നിലമ്പൂർ, സവാദ് തുടങ്ങിയവർ കൂടെയുണ്ടായിരുന്നു. ജില്ലയിലെ മറ്റു സ്റ്റേഷനുകളിലും പരാതി നൽകിയിട്ടുണ്ട്.
രാജ്യറാണി എക്സ്പ്രസിൽ നിന്ന് രണ്ട് സ്ലീപ്പർ കോച്ചുകൾ കട്ട് ചെയ്ത് രണ്ട് ജനറൽ കോച്ചുകൾ കൂട്ടിച്ചേർത്തി തീരുമാനത്തിൽ നിന്ന് അധികാരികൾ പിന്മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി ഈ മലപ്പുറം ജില്ലയിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലെയും സ്റ്റേഷൻ മാസ്റ്റർമാർക്ക് നമ്മൾ പരാതി നിവേദനം കൊടുത്തിരിക്കുന്നു. അങ്ങനെ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലെ സ്റ്റേഷൻ മാസ്റ്റർക്ക് നിവേദനം കൊടുത്തിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ തന്നെ പതിനെട്ട് കോച്ചുകൾ എന്ന് പറയുന്നത് ഇവിടുത്തെ എല്ലാ ട്രെയിനുകൾക്കുമുള്ള, എല്ലാ എക്സ്പ്രസ് ട്രെയിനുകൾക്കടക്കമുള്ള സംവിധാനമാണ് പതിനെട്ട് കോച്ചുകൾ എന്ന് പറയുന്നത്. അത് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് വരെ ഉള്ള കോച്ചുകളുള്ള വണ്ടികളാണ് ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ രാജ്യറാണി എക്സ്പ്രസ്സിന് പതിനാല് കോച്ചുകളാണുള്ളത്.
കണ്ടുനിന്നു വരും.
ഈ പറയുന്ന ജനറൽ കോച്ചുകൾ വേറെ അനു അനുവദിക്കുകയും അതോടൊപ്പം ഈ പറയുന്ന സ്ലീപ്പർ കോച്ചുകൾ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ട്രെയിനാണ് രാജ്യറാണി എക്സ്പ്രസ്. ആർ സി സിയിലേക്കുള്ള രോഗികൾ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ട്രെയിനാണ് രാജ്യറാണി എക്സ്പ്രസ്. അതുകൊണ്ട് തന്നെ ഇവിടെ ബുക്ക് ചെയ്യുകയും തൽക്കാലം കഴിഞ്ഞിട്ടും ആളുകൾക്ക് സീറ്റ് കിട്ടാതെ പ്രയാസപ്പെടുന്ന സാഹചര്യമുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഉള്ള സൗകര്യം വീണ്ടും കട്ട് ചെയ്തുകൊണ്ട് ആളുകളെ വളരെ ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന നിലപാടാണ് ഈ റെയിൽവേ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായത്. അത് തിരുത്തണം എന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. ജനറൽ കമ്പാർട്ട്മെൻറ്റുകൾ, ജനറൽ കോച്ചുകൾ വേറെ അനുവദിക്കാം. കാരണം പതിനാല് കോച്ചുകൾ ഇപ്പോൾ ഉള്ളൂ. അത് പതിനെട്ട് കോച്ച് വരെ, ഏറ്റവും ചുരുങ്ങിയത് പതിനെട്ട് കോച്ച് വരെ ആക്കാവുന്ന എന്താ ട്രെയിനാണ് രാജ്യറാണി എക്സ്പ്രസ്. അപ്പോൾ അത് ജനറൽ കോച്ചുകൾ വേറെ അനുവദിക്കുകയും സ്ലീപ്പർ കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്. കാരണം റെയിൽവേക്ക് കൂടുതൽ ലാഭമുണ്ടാക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന ഒരു സംവിധാനം എന്ന നിലക്ക് എന്നും ബുക്കിംഗ് ഫുള്ളാവുന്ന, തത്കാലടക്കം എന്താ പൂർണ്ണമായും പൂർത്തിയാവുന്ന ഒരു ട്രെയിൻ എന്ന നിലക്ക് പുതിയ സ്ലീപ്പർ കോച്ചുകൾ അനുവദിക്കുക എന്നതാണ് സർക്കാർ ചെയ്യേണ്ടത്. അതിനു പകരം ഇപ്പോൾ അധികാരികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഉള്ള സ്ലീപ്പർ കോച്ചുകൾ കട്ട് ചെയ്യുക എന്നുള്ളതാണ്. ആ നിലപാടിൽ നിന്ന് സർക്കാർ പിൻവാങ്ങിക്കൊണ്ട് ആളുകളുടെ പ്രയാസങ്ങളെ കണ്ടുകൊണ്ട് അതിന് പരിഹാരം കാണണമെന്നാണ് വെൽഫെയർ പാർട്ടിക്ക് നിർദ്ദേശിക്കാനുള്ളത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.